ഹലോ, എന്റെ കഴിഞ്ഞൊരു വീഡിയോ കുറേ പേർക്ക് കണക്റ്റായി എന്ന് അറിഞ്ഞതിൽ എനിക്ക് വലിയൊരു ആശ്വാസം തോന്നിട്ടോ. എന്തായാലും ഇപ്പോൾ ഞാൻ ഇവിടെയാണ്, അതാണ് സത്യം. ഇനി കുറച്ച് ദിവസം ഇവിടെ തന്നെ ആയിരിക്കും. ഇനി നാട്ടിൽ പോകാൻ എന്തായാലും കുറച്ചധികം ദിവസമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇനി ഒരുപാട് ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് നാട്ടിലെ ഓർമ്മകളൊക്കെ നമുക്ക് ഇവിടെയും റീക്രിയേറ്റ് ചെയ്യാണ്. അങ്ങനെ കൺമണി കുറച്ച് ദിവസമായിട്ട് എന്റെ അടുത്ത് ചോറും മീനും വേണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതായത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അവൾക്കതൊക്കെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും നോക്കിയില്ല, ഇന്ന് നമ്മുടെ കൺമണിന്റെ സ്കൂളിൽ നിന്ന് നേരെ പോയിട്ട് മീനൊക്കെ വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. ഞാൻ മീൻ കറിയിലൊരു എക്സ്പേർട്ടാന്ന് പറയില്ല, കാരണം മീൻ കറി എനിക്ക് അധികം വശമില്ലാത്തൊരു കാര്യമാണ്. ആദ്യം വിചാരിച്ചു മുളകിട്ടുണ്ടാക്കാൻ, പിന്നെ പെട്ടെന്ന് തന്നെ പ്ലാൻ ചേഞ്ച് ചെയ്തു തേങ്ങ അരച്ച് വെക്കാൻ. അങ്ങനെ തേങ്ങ അരച്ച് നല്ല ചൂരക്കറിയൊക്കെ ഉണ്ടാക്കി കേട്ടോ. പിന്നെ ആദ്യം വിചാരിച്ചു ഫ്രൈ ഒന്നും വേണ്ടാന്ന്, പക്ഷേ കൺമണിക്ക് വേണ്ടി ഫ്രൈ ചെയ്തപ്പോൾ കുറച്ചധികം ഫ്രൈ ചെയ്തു. അങ്ങനെ എല്ലാവർക്കും കൂടി ഫിഷ് ഫ്രൈ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടൊരു കുഞ്ഞു മെഴുക്കുവരട്ടിയും റെഡിയാക്കി കേട്ടോ. നല്ല അടിപൊളി ലഞ്ചായിരുന്നു. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് വരാം. Bye bye.